വീണ്ടും ഒരു പൊതു തെരഞ്ഞെടുപ്പിന് രാജ്യം സാക്ഷ്യം വഹിക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ സ്വന്തം ജോയ് എന്നാണ് പോസ്റ്ററിലെല്ലാം കണ്ടത്. അപ്പോൾ അത്തരത്തിൽ വീണ്ടും മത്സരത്തിലേക്ക് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയാകുമ്പോൾ കൂടെ നിൽക്കുന്ന നിങ്ങൾക്ക് എത്രത്തോളം ആത്മവിശ്വാസം ഉണ്ടെന്ന് ചോദിക്കേണ്ട കാര്യമില്ല, എന്നാലും ചോദിക്കുകയാണ്.
ഞങ്ങൾക്ക് തികഞ്ഞ ആത്മവിശ്വാസമാണ് ഇത്തവണ ആറ്റിങ്ങൽ ജയിക്കും. ജോയ് മത്സരിച്ചിടത്തൊക്കെ ജയിച്ചിട്ടുണ്ട്, ഇത്തവണയും ജയിക്കും. മറ്റൊരു കാര്യം, ഈ മണ്ഡലത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഒരു തരത്തിൽ എം പി ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞതിലൂടെ കോൺഗ്രസിൻ്റെ ഇപ്പോൾ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി, അന്നത്തെ കഴിഞ്ഞ സിറ്റിംഗ് എം പി മത്സരിക്കാൻ വേണ്ടി വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇനി ആറ്റിങ്ങലുകാരനായിരിക്കും ആറ്റിങ്ങലിൽ താമസിക്കുമെന്നാണ്. ആറ്റിങ്ങലിലോ ഈ ജില്ലയിലോ ഈ പ്രദേശത്തോ അദ്ദേഹം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇവിടുത്തെ ഒരു പൊതുപരിപാടിയിൽ വന്നിട്ടില്ല, ഇവിടെ എവിടെയും താമസിച്ചിട്ടില്ല. ഈ മണ്ഡലത്തിലെ ഒരു സർക്കാർ സ്കൂളിലും ഒരു രൂപയുടെ എം പി ലാഡ് ഫണ്ട് ഉപയോഗിച്ചൊരു കെട്ടിടം പണിതിട്ടില്ല, ഒരു ഓഡിറ്റോറിയം പണിതിട്ടില്ല, ഒരു സ്കൂൾ ഓഡിറ്റോറിയം പണിതിട്ടില്ല, ഒരു സ്കൂൾ ബസ് കൊടുത്തിട്ടില്ല. സർക്കാർ സ്കൂളുകൾക്കെല്ലാം ഇപ്പോഴും സമ്പത്തിൻ്റെ പേരെഴുതിയ ബസ് ഓടുന്നുണ്ട്. വർക്കൽ രാധാകൃഷ്ണൻ്റെ പേരെഴുതിയ കെട്ടിടങ്ങൾ കാണാം, സുശീല ഗോപാലൻ്റെ പേരെഴുതിയ കെട്ടിടം കാണാം. ഒരു വർഷം അഞ്ച് കോടി രൂപ എം പി ലാഡ് ഫണ്ടിൽ വിനിയോഗിക്കേണ്ടിയിരുന്ന എം പി എന്താണ്, എന്ത് ഈ നാട്ടിലെ വോട്ടർമാർ പറയട്ടെ, അവരുടെ കുട്ടികൾ പഠിക്കുന്ന ഏതെങ്കിലും ഒരു പള്ളിക്കൂടത്തിൽ, ഈ മണ്ഡലത്തിലെ ഏതെങ്കിലും ഒരിടത്ത് ഒരു കമ്പ്യൂട്ടർ ലാബ് അദ്ദേഹം കൊടുത്തിട്ടുണ്ടോ? ഏതെങ്കിലും ആശുപത്രിക്ക് എം പി ലാഡ് ഫണ്ട് ഉപയോഗിച്ചൊരു കെട്ടിടമുണ്ടോ? നിങ്ങൾ ഈ മണ്ഡലത്തിലുടനീളം പോയിക്കോളൂ, വർക്കല രാധാകൃഷ്ണൻ്റെയും സമ്പത്തിൻ്റെയും സുശീല ഗോപാലൻ്റെയും എല്ലാം പേരെഴുതിയ എം പി ലാഡ് ഫണ്ട് ഉപയോഗിച്ച കെട്ടിടങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇദ്ദേഹത്തിൻ്റെ പേരെഴുതിയതൊന്നുമില്ല. അപ്പോൾ ഈ മണ്ഡലത്തെ അങ്ങേയറ്റം അവഗണിച്ചു. ഈ മണ്ഡലത്തിൽ എവിടെയെങ്കിലും നടന്ന ഒരു സർക്കാർ പൊതുപരിപാടി അദ്ദേഹം പങ്കെടുത്തതായി എൻ്റെ ഓർമ്മയിലില്ല. നാട്ടുകാരുണ്ടെങ്കിൽ പറയട്ടെ, അവരുടെ അനുഭവത്തിലുണ്ടെങ്കിൽ. അപ്പോൾ പാർലമെൻറ്റിലെ പെർഫോമൻസ് വളരെ മോശമായിരുന്നു. വളരെ അപകടകരമായ രാജ്യം പ്രതിസന്ധി നേരിട്ട പല സന്ദർഭങ്ങളിലും ഒളിച്ചോടിയ ആളാണ് അദ്ദേഹം, നേരിട്ടൊരാളല്ല. അപ്പോൾ ഞങ്ങൾ ജോയി അവതരിപ്പിക്കുന്നത് ഹീസ് എ ഫൈറ്റർ, അദ്ദേഹം ഒരു ഫൈറ്ററാണ്, അദ്ദേഹം ഒരു പോരാളിയാണ്. അപ്പോൾ അദ്ദേഹം നാട്ടിൽ ഡൗൺ ടു എർത്താണ്. ഈ മൂന്ന് പേരിൽ ഒരാൾ മാത്രമാണ് ആറ്റിങ്ങലുകാരൻ. അപ്പോൾ ആറ്റിങ്ങലിനെ അറിയാവുന്ന ആറ്റിങ്ങലുകാരനായ ആറ്റിങ്ങലിൻ്റെ ജോയി, ആറ്റിങ്ങലിൻ്റെ സന്തോഷമായിട്ടാണ് ഞങ്ങൾ ജോയി അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് ജോയ് ആറ്റിങ്ങലിൻ്റെ സന്തോഷമാണ്. ആറ്റിങ്ങൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടിയായിരിക്കും ജോയ് വിജയിക്കാൻ പോകുന്നതെന്നുള്ള അങ്ങേയറ്റത്തെ ആത്മവിശ്വാസമാണ് ഞങ്ങൾ എൽ ഡി എഫിൻ്റെ മുഴുവൻ പ്രവർത്തകർക്കുള്ളത്.
ഓക്കെ, അപ്പോൾ എം പി ഫണ്ട് ഉപയോഗിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോഴും മുഴുവൻ ഫണ്ടും ഉപയോഗിച്ചിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ ചോദ്യം ചോദിച്ചിട്ടുണ്ട് എന്നാണ് അവർ അവകാശപ്പെടുന്നത്.
ആ അതിനകത്ത് ആ പറയുന്നതിൽ രണ്ടും യുക്തിസഹമല്ല. ഒന്നാമത്തേത് ഈ നമ്മുടെ M P M P LAD fund, M P LAD ഫണ്ടിൻ്റെ വിശദ വിവരങ്ങൾ ഞങ്ങൾ പുറത്തുവിടുന്നുണ്ട്. എൻ്റെ ചോദ്യം വളരെ ലളിതമാണ് എൻ്റെ ചോദ്യം വളരെ ലളിതമാണ്. ഈ മണ്ഡലത്തിലെ സാധാരണ എം പി ലാഡ് ഫണ്ട് ഉപയോഗിച്ച് എന്തൊക്കെയാണ് നിർമ്മിക്കുന്നത്? ഇപ്പോൾ നിങ്ങൾക്ക് കാണാറിയാം, നമുക്ക് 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 കാണുമ്പോൾ തന്നെ അറിയാം. സ്കൂളുകളിൽ കെട്ടിടം, സ്കൂളുകൾക്ക് ബസ്, സ്കൂൾ ഓഡിറ്റോറിയങ്ങൾ, സ്കൂളിൽ കമ്പ്യൂട്ടർ ലാബ്, ഗ്രൗണ്ടുകൾ, കളിക്കളങ്ങൾ, കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള പാർക്കുകൾ, ഇതൊക്കെയാണല്ലോ ഒരു എം പി ലാഡ് ഫണ്ടിൽ വരേണ്ടത്. വർക്കലയുടെ എം പി ലാഡ് ഫണ്ടിൽ ഇതെല്ലാം നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പോഴും ബോർഡുകളുണ്ട്, സമ്പത്തിൻ്റെതുണ്ട്. ഈ കേരള നമ്മുടെ ഈ മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും പാലിയേറ്റീവ് കെയർ ആംബുലൻസുകൾ ഈ എം പിയുടെ വകയായി ഓടുന്നുണ്ട്. നമ്മുടെ പഴയ സമ്പത്തിൻ്റെ പേരെഴുതിയതുണ്ട്. അപ്പോൾ എൻ്റെ ചോദ്യം, ഇതിലേതെങ്കിലും ഒരെണ്ണം കാണിച്ചോ? ഒരു ചിത്രം പുറത്തുവിട്ടാൽ മതി. എൻ്റെ ചോദ്യം വളരെ ലളിതമാണ്. അവർ ഒരുപാട് മെറ്റീരിയൽ അച്ചടിക്കുന്നുണ്ടല്ലോ. ഏതെങ്കിലും ഒരു മെറ്റീരിയലിൽ ഈ മണ്ഡലത്തിൽ പാപനാശം മുതൽ അങ്ങ് പൊന്മുടി വരെയുള്ള ഈ മണ്ഡലത്തിൽ എവിടെയെങ്കിലും ഒരിടത്ത് ഇദ്ദേഹത്തിൻ്റെ എം പി ലാഡ് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച, എങ്കിൽ എഴുതി വെക്കണമല്ലോ. എൻ്റെ എം പി ഫണ്ട് ഉപയോഗിച്ച് നിയമിച്ച് അവിടെ എഴുതി വെക്കണം. അപ്പോൾ അങ്ങനെ എഴുതി വെച്ചിരിക്കുന്ന ഒരു കെട്ടിടത്തിൻ്റെ, ഒരു സ്കൂൾ കെട്ടിടത്തിൻ്റെ ഫോട്ടോ പുറത്തു വിട്ടാൽ മതി. ചിത്രം നാസ പുറത്തു വിട്ടു എന്നൊക്കെ പറയും പോലെ ഒരു ഒരു ചിത്രം പുറത്തു വിട്ടാൽ മതി. ഏതെങ്കിലും ഇന്ന പള്ളിക്കൂടത്തിൽ ഈ പറയുന്ന വാദം തെറ്റാണ്, എൻ്റെ എം പി ലാഡ് ഫണ്ട് ഉപയോഗിച്ച് ഇന്ന സ്കൂളിന് ഞാൻ കെട്ടിടം പണിത് കൊടുത്തിട്ടുണ്ട്, കാണിച്ചാൽ മതി. ഇന്ന ആശുപത്രിക്ക് ഞാൻ കെട്ടിടം പണിത് കൊടുത്തിട്ടുണ്ട്, കാണിച്ചാൽ മതി. ഒരെണ്ണം കാണിച്ചാൽ മതി, കൂടുതലൊന്നും വേണ്ട, ഒറ്റ ഒരെണ്ണം. ഇന്ന സ്കൂളിന് ഞാൻ ഓഡിറ്റോറിയം പണിത് കൊടുത്തിട്ടുണ്ട്, ഇന്ന എം പിയുടെ എം പി ലാഡ് ഫണ്ട് ഉപയോഗിച്ച് ഇത്ര ലക്ഷം രൂപ നിർമ്മിച്ച എന്ന് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്ന ഒരെണ്ണം കാണിച്ചാൽ മതി. ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് വർക്കല രാധാകൃഷ്ണനെ പോലെ, സമ്പത്തിനെ പോലെ, സുശീല ഗോപാലിനെ പോലെ, കോൺഗ്രസ്സുകാരനായിരുന്ന തലേക്കുന്നിൽ ബഷീർ സാറിനെ പോലുള്ള ലെജൻസിനെ, പാർലമെൻ്ററി പെർഫോമൻസിൻ്റെ ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ ലെജൻസിനെ പറഞ്ഞയച്ചിട്ടുള്ള ആ സ്ഥലമാണ്. തലേക്കുന്നിൽ ബഷീർ സാർ മികച്ച പാർലമെൻറ്റേറിയനായിരുന്നു, കോൺഗ്രസ്സുകാരനായിരുന്നു, പക്ഷേ മികച്ച പാർലമെൻറ്റേറിയനായിരുന്നു. അപ്പോൾ പാർലമെൻറ്റിലെ ഏറ്റവും മികച്ച പ്രതിഭകളെ പറഞ്ഞയച്ച പൈതൃകമാണ് ആറ്റിങ്ങൽ എന്നുള്ളത്. ആ പൈതൃകത്തിന് മങ്ങലേറ്റ കാലമായിരുന്നു കഴിഞ്ഞ കാലം എന്നതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഞങ്ങൾ ജനങ്ങളോട് ഇതൊക്കെയാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം, അദ്ദേഹം കഴിഞ്ഞ തവണ ഇവിടെ വരുമ്പോൾ അദ്ദേഹം കൊടുത്തിരുന്ന വാഗ്ദാനം ഞാൻ ഇനി ആറ്റിങ്ങലുകാരനായി തുടരുമെന്നാണ്. ആറ്റിങ്ങലിൽ എവിടെയെങ്കിലും, ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അദ്ദേഹം പറഞ്ഞ വാഗ്ദാനം, അദ്ദേഹം എല്ലാ സ്ഥലത്തും പ്രസംഗിച്ചതായിരുന്നു, ഞാനിനി ഇവിടെ വന്നു, പക്ഷേ ഞാൻ വിരുന്നുകാരനായി മടങ്ങില്ല, ഞാൻ ആറ്റിങ്ങലിൽ തുടരും. ഇത് അദ്ദേഹം ആറ്റിങ്ങലിലെ മുഴുവൻ ജനങ്ങൾക്കും കൊടുത്ത, വോട്ടർമാർക്ക് കൊടുത്ത വാഗ്ദാനമായിരുന്നു. അത് വിശ്വസിച്ചല്ലേ ആളുകൾ വോട്ട് ചെയ്തേ?
അപ്പോൾ ഏതായാലും ഇത്തവണ ജോയ് അണ്ണൻ ആറ്റിങ്ങലിൽ എത്തുമെന്നുള്ള, അല്ലെങ്കിൽ പൂർണ്ണ വിജയം കൈവരിക്കും.
വലിയ വിജയം കൈവരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പഞ്ചായത്തിൽ തുടങ്ങിയതാണ് വി ജോയി, ഇപ്പോൾ പാർലമെൻറ്റിലേക്ക് മത്സരിക്കുകയാണ്. വളരെ സാധാരണക്കാരനാണ്, ഈ നാട്ടുകാരൻ, ഈ നാട്ടിലറിയാവുന്ന ഒരാൾ. ജോയി അണ്ണൻ നിങ്ങൾ പറഞ്ഞ പോലെ ഞാനിതുവരെ ജോയിയെ ആരെങ്കിലും ഒരു സാധാരണ മനുഷ്യൻ വന്നിട്ട് ജോയി സാറേന്ന് വിളിച്ച് ഞാൻ കേട്ടിട്ടില്ല.
അതെ.
എല്ലാവരും ജോയി അണ്ണെന്ന് എടേ ജോയി എന്നേ വിളിക്കാറ്. ഉദ്യോഗസ്ഥർ എം എൽ എ കാണാൻ വരുമ്പോൾ ഹൈറാർക്കിയുടെ ഭാഗമായി സാറെന്ന് വിളിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ സാധാരണപ്പെട്ട ഏതെങ്കിലും ഒരു മനുഷ്യൻ വന്നിട്ട് അവർക്ക് ജോയി സാറേന്ന് വിളിക്കാൻ തോന്നിയിട്ടില്ല. അങ്ങനൊരു അകലമില്ല, അടുപ്പമാണ്, ഈ നാട്ടുകാരനാണ്. അത് വലിയ ഭൂരിപക്ഷത്തിലായിരിക്കും വി ജോയി ജയിക്കുക എന്നുള്ള വലിയ ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.